Flashback.
കേരളമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ചിദാനന്ദമയി ദേവി അമ്മയാണ്. അമ്മ നമസ്കാരം.
എന്തരാണല്ലേ
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം.
അദ്ദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം
പറ്റൂല. സമാധി അതിന്റെ പവർ പോവില്ലേ?
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്തിട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്? ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ സംസാരിക്കും.
അച്ഛന്റെ ഭാര്യ, അങ്ങനെയാണ് മക്കൾ അമ്മയെ വിളിക്കാറ്.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്.
സമാധി സമാധി സമാധി.
Many months later.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്.
ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
വഴിയുണ്ട്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
എന്തോ
പോരട്ടെ, പോരട്ടെ.
ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുവാൻ.
എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഒരിക്കലും വടിയെടുത്തില്ല.
ഓ, എവിടെയോ എന്തോ ചിലത് ചീഞ്ഞു നാറുന്നുണ്ട്.
ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ.
ആണോ?
ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടാ.
അത്രയും വേണോ? വേണം.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ?
വായിക്കേ. ഇത് വായിക്കേണ്ട കാര്യമില്ല. കേൾക്കേണ്ട കാര്യം എനിക്കുണ്ട്, വായിക്കേ.
ഹൃദയധമനികളിൽ 75% ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റത്
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ചെവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്.
ഒരു കൂലിപ്പണി വിറക് ഈ തോളിലെടുക്കുന്ന ആളാണ്.
വിറക് മുറിക്കുന്ന ആളാണ്.
ഈ തോളില്
മരം തടിയെടുത്ത് ചുമന്ന് ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം.
ഓരോരോ തട്ടിപ്പുകൾ.
ശാസ്ത്രം തോറ്റു, സമാധി ജയിച്ചു.
Wonderful, wonderful.
ഇതെന്താ ഇത്ര ചിരിക്കാൻ?
ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
ഇതുപോലെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ കേട്ടിരിക്കണു.
ഇനി നമ്മൾ എന്തു ചെയ്യും സമാധി?
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഈ തള്ള എന്താണ് പറയണത്?
ചിലതൊക്കെ നീ അമുക്കുന്നുണ്ട്.
എന്ത് കാര്യമാണ് നീ പറഞ്ഞു വരുന്നേ?
കാലിലൊക്കെ മുറിവുണ്ടായിരുന്നു.
കാലില് മാത്രം, അതും ബാക്കില്.
ഒന്നും കാണാതെ പട്ടിണി കുളത്തിൽ ചാടില്ല ഭാഗി.
ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ആരുടെ ഈ സങ്കടം കണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ലേ, അതുകൊണ്ടാ.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.